എലിസബത്ത്, നീ എവിടെയാണ്? നീ എവിടെയായാലും തിരിച്ചു വരൂ. എനിക്ക് വട്ടായെന്നാണോ പൗർണമി ചിന്തിക്കുന്നത്?
ഉം.
അല്ല, എലിസബത്ത് എന്ന് പറഞ്ഞാൽ മറ്റേ ക്യൂൻ എലിസബത്തിനെ കുറിച്ചല്ല പറഞ്ഞത്, ഡോക്ടർ എലിസബത്ത് ഉദയൻ വേറെ ഷീനാവും. എവിടെയാണ് ഇത്രയൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് താങ്കൾ എവിടെയാണ് പോയി? താങ്കൾ സേഫ് ആണോ? താങ്കൾ ഓക്കെ ആണോ? ഇതൊക്കെയാണ് നമുക്ക് അറിയണം. നമ്മൾ പ്രേക്ഷകരായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇപ്പോൾ കുറേ വാർത്തകളൊന്നും വരുന്നില്ല? കാരണം നിങ്ങൾ ഫൈനലി ചെയ്തിട്ട് പോയ ഒരു വീഡിയോ വല്ലാതെ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. പലരെയും സൈബർ ബുള്ളിങ്ങിലേക്ക് പിന്നെയും തള്ളിവിട്ടിട്ടുണ്ട്. കാര്യങ്ങൾ ട്വിസ്റ്റഡ് ആയി പോയിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന പോലെ ഈ കൾപ്രിറ്റ് കൾപ്രിറ്റായ നടൻ അദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ ആരും ഒന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ വളരെ ഘോരഘോരമായി അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. അതിനെ പിടിച്ചുകൊണ്ട് കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ, ഞങ്ങളിപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുന്നു. അക്കൂട്ടത്തിൽ ഈ പറയപ്പെടുന്ന അമൃതയ്ക്ക് പോലും ഫേവർ കിട്ടുകയാണ്. ഒരുപാട് സൈബർ ബുള്ളിങ് അനുഭവിച്ചൊരു ഗായികയായിരുന്നു അവർ. അവർക്കും നിങ്ങളുടെ പേരിൽ ഫേവർ കിട്ടുകയാണ്. ഇത്രയും കാര്യങ്ങൾ അമൃതയും കൂടെ അനുഭവിച്ചിരുന്നു എന്ന ചിന്താഗതിയായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണ് പോയിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? സത്യത്തിൽ ഇതൊരു പകുതിക്ക് വെച്ചൊരു പോക്കായി പോയില്ലേ? ഇതൊരു മോശം പരിപാടിയല്ലേ എലിസബത്ത്? നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്തുനിന്ന് മാറി. അതല്ല, ശരിക്കും നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങൾ ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്നു പറഞ്ഞിട്ട് അവസാനം ലാസ്റ്റ് നിർത്തിയൊരു വീഡിയോയിൽ നിങ്ങൾ പറയുന്നത് അമൃത എന്ന് പറഞ്ഞ ഗായികയും ടീമും അവർ പി ആർ വർക്ക് ചെയ്ത് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ഞാൻ പറഞ്ഞ വോയിസ് ഓവറൊക്കെ ലീക്ക് ചെയ്യിക്കുന്നു, എനിക്ക് ആരെയും വേണ്ട, ആരും ഇല്ലെങ്കിലും ഞാൻ ഇതൊക്കെ പറയും, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഈ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇനി ആരും ഈ പറയപ്പെടുന്ന നടൻ്റെ സോക്കോൾഡ് ആക്ടറിൻ്റെ വലയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് നിങ്ങൾ ഘോരഘോരം പറഞ്ഞിട്ടുണ്ടാകുന്നത്. ഒരു പക്ഷേ ഈ പറയപ്പെടുന്ന ഗായിക, മുൻ ഭാര്യയായിരുന്ന ഗായിക അമൃത ലീഗലി വെഡഡ് അല്ലായിരുന്നെങ്കിൽ, അവർക്കൊരു കുട്ടി ഉണ്ടായില്ലായിരുന്നെങ്കിൽ നിങ്ങളെ പോലെ തന്നെ അമൃതയ്ക്കും വളരെ കാര്യമായിട്ട് അവരുടെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇയാളെ കുറിച്ച് അക്കമിട്ട് ഓരോരോ കാര്യങ്ങളും പറയാമായിരുന്നു. അത് അവർ പറയാതിരുന്നതുകൊണ്ടാണോ നിങ്ങളെ പോലൊരു വ്യക്തി ഒരു പക്ഷേ മേ ബി ഈ പറയപ്പെടുന്ന നടന്റെ ബാലയുടെ വലയിൽ പെട്ടുപോയിട്ടുണ്ടാവുക. ഒരുപക്ഷെ അവര് കുറെ കാര്യങ്ങൾ തെളിവുകൾ എവിഡൻസ് സഹിതം അവർ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നെന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് തോന്നാറില്ലേ പൗർണമി? കാരണം അമൃതയ്ക്ക് പറയുന്ന ലിമിറ്റേഷൻ ഉണ്ട്, because she is legally wedded. But താങ്കൾക്ക് അങ്ങനെ ഒരു ലിമിറ്റേഷൻ്റെ ആവശ്യമില്ല. താങ്കൾക്ക് ഇവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഒരു ലീഗൽ നോട്ടീസും നിങ്ങൾക്ക് അവിടെ വരുന്നില്ല. നിങ്ങൾ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ച ഒരാളാണ്, not legally wedded ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനാണ് ഇനി ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? എന്തിനാണ് നിങ്ങൾ പകുതിക്ക് വെച്ചിട്ട് ഈ നിർത്തിയിട്ട് പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്? അതോ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമായത് കൊണ്ടാണോ? നമ്മൾ ആരോടാണ് ഇതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കേണ്ടത്? എലിസബത്ത്, നിങ്ങൾ തിരിച്ചു വരും, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്ത് തോന്നുന്നു പൗർണമി?
അല്ല, ഇപ്പം ശാരിക പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഒരു ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. അത് ഒരു ത്രെട്ടനിങ് പോലെയാണെന്ന് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
തനിക്ക് ഒരു ജീവന് ഭീഷണി ഉള്ളതുപോലെ തോന്നി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആ സമയം വരെയും വന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന എലിസബത്ത് നിങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഓൺലൈൻ അല്ലെങ്കിൽ യാതൊരു വീഡിയോസും ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും നാളും കൃത്യമായി ഫോളോ ചെയ്തിരുന്നവർ, ഈ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം എലിസബത്ത് എവിടെ പോയി? കാരണം ഓൾറെഡി നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് താൻ നിലവിൽ സേഫാണ്, പക്ഷേ ഇനി അങ്ങോട്ട് എങ്ങനാവും എന്താവും എന്ന് അറിയില്ല എന്ന് പല തവണയായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളൊരു ചോദ്യത്തിനായിരിക്കും എപ്പോഴും പ്രസക്തി. അതുപോലെ തന്നെ ശാരിക ഇപ്പോൾ പറഞ്ഞ പോലെ ഏറ്റവും ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ, അതിനകത്ത് ഈ മുൻ ഗായികയെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത ആളുടെ ആ ആള് ഒന്ന് തെന്നി മാറി നമ്മൾ ടോപ്പിക്കിൽ നിന്ന് കുറച്ച് വിട്ടുപോയിരുന്നു. പക്ഷെ സ്റ്റിൽ ഇപ്പോൾ ഈവൻ ഇപ്പം ശാരിക ലാസ്റ്റ് സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ശാരീരികമായിട്ടോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ പോലും ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ച നിങ്ങൾ അനുഭവിച്ച വേദനകളുടെ നാലിലൊന്നു പോലും അതൊന്നും അതാവില്ല എന്ന് ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നാളുമുള്ള കാര്യങ്ങൾ, ആ ബുദ്ധിമുട്ടുകൾ, വേദനകൾ എങ്ങനെ നിങ്ങൾ ഓവർകം ചെയ്ത് വന്നു, അതിനെയും അതുപോലെ തന്നെ ഓവർകം ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള എന്താണ് അത് കൃത്യമായി നിങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിക്കുക. അതായത് നിങ്ങൾക്ക് വീഡിയോയിലൂടെയാണ് നിങ്ങൾക്ക് പറയാൻ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. അതല്ല ഇനിയും നിങ്ങൾ ഒന്ന് മാറിയിരിക്കുന്നത്, അതായത് ലീഗലി ആയിട്ട് ഇപ്പം പറയുന്ന പോലെ ഇപ്പൊ പോലീസ് കേസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഓട്ടത്തിനിടയിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ലീഗൽ സൈഡ് നോക്കാനോ ഒക്കെ ആണെങ്കിൽ അത് ഓക്കെ. എന്ത് തന്നെയായാലും ഒരു ചെറിയ വീഡിയോ എങ്കിലും നിങ്ങൾ എവിടെയാണ് അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് ഒരു കാര്യങ്ങളും തുറന്ന് പറയാത്തത്, മറ്റൊന്നുമല്ല, ഈ ഇത്രയും അധികം ആളുകൾ, അതായത് ഇത്രയും നാൾ നമുക്കറിയാം ഈ ബാല എന്ന് പറയുന്ന നടനെ ഒരുപാട് സ്നേഹിച്ചവരാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പൊതുസമൂഹം ഈ മുൻ ഗായികയായിട്ടുള്ള അല്ലെങ്കിൽ മുൻ ഭാര്യയായ ഗായികയുമായിട്ടുള്ള വിഷയമൊക്കെ വന്നപ്പോൾ തീർച്ചയായിട്ടും ബാല എന്ന് പറയുന്ന ആക്ടർ, നടന്റെ കൂടെ നിന്നവരാണ് നമ്മൾ മലയാളികളിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും. ഈ അമൃതയെ അറിയുന്ന വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്, അതും വളരെ പേഴ്സണലി അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അറിയുന്ന ആളുകൾ മാത്രമാണ് അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഭൂരിഭാഗം ജനങ്ങളും ബാലയുടെ പുറമേയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ബാല ചെയ്യുന്ന ഈ നല്ല പ്രവർത്തികൾ അല്ലെങ്കിൽ ബാല പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ബാലയുടെ സൈഡ് മാത്രം നിന്നിരുന്നവരാണ്. നിങ്ങളുടെ വെളിപ്പെടുത്തലുകൾ കൊണ്ട് മാത്രം എലിസബത്തിന്റെയും അതുപോലെ തന്നെ ഗായികയായ അമൃതയുടെയും സൈഡായതും നിങ്ങൾക്ക് രണ്ടുപേർക്കും നീതി ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഒരുപാട് ഹാഷ്ടാഗ്സ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ അണ്ടറിലാണെങ്കിലും ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് തുടക്കത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് justice for Elizabeth and Amrita and അമൃതയുടെ കുട്ടി ഇങ്ങനെയായിരുന്നു അതിനകത്ത് കണ്ടിരുന്നത്. അപ്പം എലിസബത്ത് ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാൻ കാണിച്ച ആ ഒരു മനസ്സ്, ആ ഒരു ധൈര്യം, തൻ്റേടം, ഇതൊക്കെ നമ്മൾ ഹാറ്റ്സ് ഓഫ് ആണ്. നമ്മൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, അന്നും സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറാതെ ആരെയാണോ കോൺസെൻട്രേറ്റ് ചെയ്ത ആ ആളെ എക്സ്പോസ് ചെയ്യാനാണെങ്കിൽ അത് ചെയ്തോളൂ. ഇപ്പോഴും നിങ്ങളെ അനുകൂലിച്ചവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത് എന്ന്. അതുകൊണ്ടാണ് നമ്മളും ചോദിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ യാതൊരു വിവരവുമില്ല, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ചെറിയൊരു വീഡിയോ ആയിട്ടെങ്കിലും നിങ്ങൾ വരണം. അതുപോലെ തന്നെ ഈ പറയുന്ന നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു, ഈ പറയുന്നവരുമായിട്ട് കൈകോർക്കാനോ ഫ്രണ്ട്സ് ആവാനോ ഒക്കെ അങ്ങനെയൊന്നും വേണമെന്ന് നമ്മൾ പറയുന്നില്ല. അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിനിടയിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ക്ലാരിഫൈ ചെയ്യണം, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് നിന്ന് അതൊരു വിഷയമേ അല്ല ഇവിടെ. നിങ്ങൾ രണ്ടുപേരും രണ്ട് കാലഘട്ടത്തിൽ ഒരേ വ്യക്തിയിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകളാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരേണ്ട കാര്യമുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. കാരണം ഈ പറയപ്പെടുന്ന ബാല, ഈ പറയുന്ന കുക്കു എന്ന് പറഞ്ഞ പെൺകുട്ടി അവരുടെ ചാനൽ വന്ന് കിടന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും എലിസബത്ത് പറഞ്ഞ കൂടുതലൊന്നും അവർ പറഞ്ഞിട്ടില്ല. അതിന്റെ ഒരു നൂറിലൊരു അംശം പോലും അതിനകത്ത് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു എലിസബത്ത് ഇങ്ങനൊരു വീഡിയോ ഇട്ടെന്ന് ചോദിച്ചാൽ അത് എലിസബത്ത് മാത്രം എക്സ്പ്ലനേഷൻ തരേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്തുകൊണ്ട് ഇട്ടു എന്നുള്ളത്. ഈ പറയപ്പെടുന്ന അമൃത ഒരിക്കലും സുഖകരമായ അനുഭവത്തിൽ നിന്നല്ല ബാലയിൽ നിന്ന് ഇട്ടിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ബാലയ്ക്ക് ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇല്ലിസിറ്റ് റിലേഷൻ കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമല്ല അമൃത അയാളിൽ നിന്ന് ഇട്ടിട്ട് പോരുന്നത്. അയാൾ മൊത്തത്തിൽ പ്രശ്നക്കാരനാണ്, മൊത്തത്തിലൊരു സെക്ഷൽ അബ്യൂസറാണ്, ഒരു മാരിറ്റൽ റേപ്പിസ്റ്റ് ആണ് എന്നൊക്കെ സ്വയം എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇട്ടെറിഞ്ഞ് പോരുകയാണ് ചെയ്തത്. സ്വന്തം മോളുമായിട്ട് അവർ ഓടിപ്പോരുക ചെയ്തത്. പത്ത് പൈസ പോലും മേടിക്കാതെയാണ് അവർ ഓടിപ്പോരുന്നതെന്നാണ് അവരുടെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചത്.
അതെ, അല്ലാതെ ഇരുന്നൂ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ഒരു പകുതി പോലും അല്ലെങ്കിൽ ഒരു ഭാഗം പോലും ആ കുഞ്ഞിന് പോലും കൊടുത്തതിനെ ചൊല്ലി അതിലും ഫോർജറി ചെയ്ത വ്യക്തിയാണ്.
അതെ, ഇപ്പോ ഫോർജറി ചെയ്ത ആളാണ് തീർച്ചയായിട്ടും. കാരണം ഒരു രൂപ അവരിന്നും ആ കുട്ടി പോലും വീഡിയോയിൽ വന്നിരുന്നു പറഞ്ഞു ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല, ഒരു ഐസ്ക്രീം പോലും വാങ്ങിച്ചു തന്നിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് ആരോപണങ്ങൾ ആ കുട്ടിയും പറഞ്ഞിട്ടുണ്ടായത്. ഒരു ഒരു അപ്പയെ കുറിച്ച് ഒരു മകൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവൾ കൊച്ചുകുട്ടിയല്ല, she so smart എന്നാണ് ആ വീഡിയോ നമുക്കൊന്ന് സാധി കാണാൻ സാധിച്ചത്. സോ അവൾ വന്ന് പറയുന്ന അവളുടെ അമ്മയുടെ ഗതികേട് കൊണ്ടാണ് അവൾ അതിനെക്കുറിച്ച് അങ്ങനെ ഒന്ന് സംസാരിക്കേണ്ടി വന്നത്. നമ്മൾ ഇതല്ല ഇവിടെ പറയുന്നത്. എലിസബത്ത് ഇപ്പോൾ അമൃത ഈ വിഷയത്തിലേക്ക് വലിച്ചിടുമ്പോൾ അല്ലെങ്കിൽ അമൃതയ്ക്ക് എലിസബത്തിനോടും ഒക്കെ ദേഷ്യം തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് കാണുന്ന പൊട്ടന്മാരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ജനങ്ങൾക്ക് ചിലപ്പോൾ ജനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. കാരണം വേറൊന്നുമല്ല, എലിസബത്ത് ഒരു കുറെ കാലങ്ങളായിട്ട് കുറെ ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബാലയ്ക്കെതിരെ സംസാരിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പറയുന്നു, ഞാൻ സുഹൃത്തുക്കളാണെന്ന് കരുതിയിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ആൾക്കാർ എൻ്റെ വീഡിയോ ലീക്ക്, എൻ്റെ ഓഡിയോ ലീക്ക് ചെയ്ത് കൊടുത്തു, ഇങ്ങനെയൊക്കെയാണോ ആൾക്കാർ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ വിശ്വസിക്കാമോ? എന്താണ് അവർ ലീക്ക് ചെയ്തത്, അതെന്താണെന്ന് എലിസബത്ത് വ്യക്തമാക്കുന്നില്ല. എന്തൊക്കെയാണ് അവർ പറഞ്ഞതെന്ന് എലിസബത്ത് വ്യക്തമാക്കുന്നില്ല. സോ അപ്പോൾ സംഭവം വഴിതിരിച്ച് മാറിയിരിക്കുകയാണ്. നിങ്ങൾ ആരെയാണോ ഉന്നം വെച്ചിരുന്നത്, ആരെയാണോ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ താറുമാറാക്കിയത്, അയാൾ സുന്ദര സുക്ഷ സുഭിക്ഷമായിട്ട് അയാളുടെ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഭാര്യയുമായിട്ട് പാചകം ചെയ്ത് അവിടെ കളിക്കുന്ന കളികളാണ് നമ്മൾ യൂട്യൂബിലൂടെ ലാസ്റ്റായിട്ട് കണ്ടത്. അയാൾ അവിടെ സന്തോഷിക്കുന്നു, സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ അയാൾ പിന്നെയും ഭീഷണിപ്പെടുത്തിയോ, അതോ എന്തെങ്കിലും പൈസ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചോ, അതോ നിങ്ങളുടെ വീട്ടുകാരെ ഈ പറയുന്ന പോലെ ത്രട്ടൺ ചെയ്തോ, ഇതൊന്നും നമുക്കറിയില്ല. But you were silent in so many days ആയിട്ട് നിങ്ങൾ ഭയങ്കര സൈലന്റ് ആണ്. നിങ്ങൾ യാതൊരു തരത്തിലും, കാരണം വളരെ വെറുതെ അങ്ങ് വന്ന് ഒരു അക്കുത്തിക്കുത്താന കളിയല്ലായിരുന്നു. കൃത്യമായ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഒരു പ്രമുഖ നടനെ കുറിച്ച്, നിങ്ങളുടെ മുൻ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഈ കോടിക്കണക്കിന് മലയാളികൾ കേൾക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു എൻഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു എൻഡ് എക്സ്പ്ലനേഷൻ തരാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എലിസബത്തിനുണ്ട്. എലിസബത്തിന് സൈലന്റ് ആയിട്ട് കാര്യമില്ല.
അതെ, ഒരുപക്ഷെ ഒരുപക്ഷെ ഇവര് ഈ വീഡിയോസ് ഒന്നും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആരും ഇതിനെപ്പറ്റി അന്വേഷിക്കില്ലായിരുന്നു, എലിസബത്ത് എവിടെ എന്ന് ചോദിക്കില്ലായിരുന്നു, എലിസബത്തിനോട് സജഷൻസ് തരില്ലായിരുന്നു. ഇപ്പൊ ഈ അമൃത ഈ വിഷയം ഉണ്ടായപ്പോൾ അതിനകത്തും അഭിപ്രായങ്ങൾ പറയില്ലായിരുന്നു. പക്ഷേ നിങ്ങളാണ് ഇത് തുടങ്ങി വെച്ചത്. അത് നിങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. നിങ്ങൾ എത്ര തന്നെ മോശം അവസ്ഥ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്ത് തരണം ചെയ്ത് നിങ്ങൾ വന്ന ഒരു വീഡിയോ, ഈ പറയുന്ന ആൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇടാൻ നിങ്ങൾ എന്ന് വില്ലിങ് ആയോ ആ വില്ലിങ് ആയ ദിവസം മുതൽ നിങ്ങൾ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണോ നിങ്ങൾ ഓരോ ദിവസം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും അത് ഒരുപാട് ജനങ്ങൾ അത് കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടതുകൊണ്ടും അത് വ്യക്തമായി മനസ്സിലായതുകൊണ്ടും പിന്നെ നിങ്ങളും ഈ പറയുന്ന നിങ്ങളുടെ മുൻ ഭർത്താവുമായിട്ടുള്ള പല വീഡിയോകളിൽ നിന്നും നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള പല കാര്യങ്ങളും കണ്ടിട്ടുള്ളത് കൊണ്ടുമാണ് ഇത്രയും അധികം ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ തുടങ്ങി വെച്ച ഈ ഒരു കാര്യത്തിന് നിങ്ങളായിട്ട് തന്നെ ഒരു അപ്ഡേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യകത നിലവിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും നിങ്ങൾ അനുഭവിച്ച ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്, നിങ്ങളൊപ്പം തന്നെയുണ്ട് നമ്മളും. പക്ഷേ ഒരു ചെറിയ വീഡിയോ എങ്കിലും നിങ്ങൾ എവിടെ, എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഏത് തലത്തിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, പരസ്യമായി വെളിപ്പെടുത്തിയില്ലെങ്കിലും അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വെളിപ്പെടുത്തിയില്ലെങ്കിലും ചെറിയൊരു ഹിന്റെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നെങ്കിലും അറിയിക്കാനുള്ളൊരു ധാർമ്മിക ബാധ്യത നിങ്ങൾക്കുണ്ട്.